പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളുണ്ടാക്കാൻ പോകുന്നത് prawns mango കറിയാണ്. prawns mango curry resturant style എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, മുഴുവനായി കാണുക. നമുക്ക് prawns mango curry എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ 250 ഗ്രാം പ്രോൺസാണ് എടുത്തിരിക്കുന്നത്. ചെറിയ പ്രോൺസാണ്. അത് നന്നായിട്ട് ക്ലീൻ ചെയ്ത് കഴുകിയെടുത്താണ്. അപ്പോൾ നമ്മളതിൻ്റെ അകത്ത് ക്ലീൻ ചെയ്യുമ്പോൾ അതിന് പ്രത്യേകം ശ്രദ്ധിക്കുക, അതിൻ്റെ ഉള്ളിലൊരു കറുത്ത ഞരമ്പ് പോലെ ഒരു സാധനം ഉണ്ടാവും, അതെടുത്ത് കളയണം. അല്ലെങ്കിൽ നമുക്കത് നല്ലതല്ല, നമ്മുടെ ശരീരത്തിന് നല്ലതല്ല. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ അതിൻ്റെ മോൾഭാഗം കീറി അതിൻ്റെ ഉള്ളിൽ നിന്ന് നന്നായിട്ട് എടുത്തത് ക്ലീൻ ചെയ്ത് കളയണം നമുക്ക്. എന്നിട്ട് കഴുകിയെടുക്കുക. അങ്ങനെ 250 ഗ്രാം പ്രോൺസ് ഇതുപോലെ നല്ല വൃത്തിയായിട്ട് വരഞ്ഞ് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു കറുത്ത കളറിലായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ അതെടുത്ത് കളയണം. ഇനി നമുക്കതിന് വേണ്ട സാധനങ്ങൾ നോക്കാം. ജിഞ്ചർ ഒരു ചെറിയ കഷ്ണം, 2 ഗാർലിക്ക്, ഒരു ഗ്രീൻ ചില്ലി, ഒരു 5 ചെറിയ ഉള്ളി നന്നായിട്ട് അരിഞ്ഞെടുക്കുക. പിന്നെ ഒരു ഫുള്ള് മാംഗോ, ഒരു നല്ലൊരു മാങ്ങ അതിൻ്റെ തൊലി ചെത്തി അതുപോലെ സ്ലൈസ് ചെയ്തെടുക്കുക. പിന്നെ വേണ്ടത് ഒരു 5 തക്കാളി, 5 തക്കാളിയും ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. ഇനി അതിന് വേണ്ടി നമ്മളൊരു ചട്ടി എടുക്കുക. ഒരു മൺചട്ടിക്കകത്താണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ മൺചട്ടി ഒന്ന് ചൂടാക്കുക. ചട്ടി ചൂടായി കഴിയുമ്പോൾ നമ്മളതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുന്നു. ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുന്നു. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ നമ്മൾ 1 ടീസ്പൂൺ ഉലുവ 1 ടീസ്പൂൺ ചേർക്കുന്നു. ഉലുവ നന്നായിട്ട് പൊട്ടിക്കഴിയുമ്പോൾ നമ്മൾ അടുത്തായി ചേർക്കാൻ പോകുന്നത് കടുകാണ്. ഉലുവ നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് കടുക് ചേർക്കാം. കടുക് 1.5 ടീസ്പൂൺ കടുകാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. ഇനി ആ കടുക് നന്നായിട്ട് പൊട്ടുന്നതിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. കടുക് ഏകദേശം പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തേക്ക് ഒരു 3 ഉണക്കമുളക് ഒടിച്ചത് അതിൻ്റെ അകത്തേക്ക് ഇടുക. 3 ഉണക്കമുളക് ഒടിച്ചിട്ടു. ഇനി നമുക്ക് അതിനകത്തേക്ക് അടുത്ത ഇടാൻ പോകുന്നത് കറിവേപ്പിലയാണ്. മുളക് നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ അകത്തേക്ക് കറിവേപ്പില ഇടുക. കറിവേപ്പില ഒരു 2 അല്ലി കറിവേപ്പില ഇട്ടാൽ മതി. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി അതിൻ്റെ അകത്തേക്ക് നമ്മൾ ആദ്യം അരിഞ്ഞ് വെച്ചാൽ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, പച്ചമുളക് അതെല്ലാം കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ചെറിയ രീതിയിൽ ചെറിയുള്ളി നന്നായിട്ട് വഴറ്റിയെടുക്കുക.
നമ്മുടെ ചെറിയ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴറ്റി നല്ല സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഇടുക. തക്കാളിയും ഇതുപോലെ തന്നെ നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ ചെറിയ തീയിലിട്ട് നന്നായിട്ട് പയ്യെ ഇളക്കി ഇളക്കി സാധനം നന്നായിട്ട് വഴറ്റിയെടുക്കുക.
ഒറ്റ.
എന്നാൽ തക്കാളി ഇങ്ങനെ നല്ല രീതിയിൽ നന്നായിട്ട് വഴറ്റി നല്ല പേസ്റ്റ് പോലെ ആയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പയ്യെ അത് വഴറ്റിയെടുക്കണം. മൊത്തം നന്നായിട്ട് വേവിച്ച് നല്ല കുഴമ്പ് രൂപത്തിലാക്കി എടുക്കുക. ഇതുപോലെ നല്ല പേസ്റ്റായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. തക്കാളി നന്നായിട്ട് വെന്തു. ഇനിയിപ്പോൾ നമുക്കടുത്ത് ചേർക്കാൻ പോണതിൻ്റെ അകത്തേക്ക് നമ്മൾ ആദ്യം അരിഞ്ഞ് വെച്ചായിരുന്ന നമ്മുടെ പച്ചമാങ്ങ അരിഞ്ഞ് വെച്ചതും കൂടെ ഇതിൻ്റെ അകത്തേക്ക് ഇടുക. പച്ചമാങ്ങ ഇട്ട് നന്നായിട്ട് ഇളക്കി ചെറുതായിട്ടൊന്ന് വഴറ്റുക. പച്ചമാങ്ങ ഇട്ടിട്ട് നമ്മൾ ഒരു 1-2 മിനിറ്റ് ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം നമുക്കിനി അതിൻ്റെ അകത്തേക്ക് ഇടാനുള്ള മസാലകൾ ഇടാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ അതിൻ്റെ അകത്തേക്ക് ഇടാൻ പോകുന്നത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി 2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി നമ്മളിടുന്നു അതിൻ്റെ അകത്തേക്ക്. ഇനി അടുത്തത് അതിൻ്റെ അകത്തേക്ക് ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നു. അധികം വേണ്ട, 1/2 ടീസ്പൂൺ. അത് നമ്മളതിൻ്റെ കളറൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മളതിൽ മുളക് പൊടി ഇടുന്നത്. പിന്നെ അതിലേക്ക് 1 ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് നന്നായിട്ട് മസാല ഇളക്കി ഒന്ന് ഫ്രൈ ചെയ്യുക. ഒരു 2-3 മിനിറ്റ് ചെറിയ തീയിൽ ഒന്ന് മസാല മൂപ്പിച്ചെടുക്കുക.
അതുപോലെ മസാലയും മാങ്ങയും തക്കാളിയും എല്ലാം കൂടെ നന്നായിട്ട് മിക്സായി. ഇനി നമുക്ക് അതിനകത്തേക്ക് രണ്ടാം പാല്, ഒരു 2 തേങ്ങയുടെ നല്ല ഇച്ചിരി മീഡിയം തിക്കിലുള്ള രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കുക. രണ്ടാം പാലൊഴിച്ച് മിക്സ് ചെയ്ത് ഇനി അതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇതെല്ലാം ചെറിയ തീയിൽ തിളപ്പിച്ചാൽ മതി. നമ്മുടെ ഗ്രേവി ചെറുതായിട്ട് തിളച്ചു തുടങ്ങി. നന്നായിട്ട് തിളപ്പിക്കുക. അതിനുശേഷം നമുക്ക് ബാക്കി മസാല ഉപ്പ് ചേർക്കാം. അടുത്ത നമുക്ക് ചേർക്കേണ്ടത് ഉപ്പാണ്. ഇപ്പോൾ ഗ്രേവി നന്നായിട്ട് തിളച്ചു. ഇനി നമുക്ക് അതിനകത്തേക്ക് ഉപ്പ് ചേർക്കാം. 1 ടീസ്പൂൺ ഉപ്പ്. നിങ്ങളുടെ ആവശ്യത്തിന് എത്രയാണോ അത്ര ഇടുക. ഞാനിപ്പോൾ 1 ടീസ്പൂൺ ഉപ്പാണ് ഇട്ടേക്കുന്നത്. ഉപ്പിട്ട് നന്നായിട്ട് ഇളക്കി എടുക്കുക. ഇനി നമുക്കടുത്ത് പ്രോൺസ് ചേർക്കാം. നമ്മൾ കഴുകി വെച്ചായിരുന്നു 250 ഗ്രാം പ്രോൺസ് ഇട്ട് നന്നായിട്ട് ബോയിൽ ചെയ്തെടുക്കാം നമുക്ക്. ഇനി എക്സ്ട്രാ വെള്ളമൊന്നും നമ്മൾ ചേർക്കേണ്ട കാര്യമില്ല. വെള്ളം പ്രോൺസിൻ്റെ വെള്ളമൊക്കെ ഇറങ്ങി അത്യാവശ്യത്തിന് ഗ്രേവി ആയിക്കോളും. പിന്നെ നമുക്ക് ഫസ്റ്റ് പാൽ ഒഴിക്കാനുള്ളതുമാണ്. അതുകൊണ്ട് ഇനി വേറെ വെള്ളമൊന്നും ചേർക്കണ്ട. നമുക്ക് ഈ വെള്ളത്തിൽ തന്നെ ഈ തിക്കി തന്നെ ബോയിൽ ചെയ്താൽ മതി. നമുക്കതൊന്ന് ചെറുതായിട്ട് മൂടി വെച്ചിട്ട് ഒരു 3-4 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. മൂടി വെച്ചു.
ഇനി നമുക്കതിൻ്റെ മൂടി തുറന്ന് നോക്കാം. കണ്ടോ, ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമ്മളതിൻ്റെ വെള്ളം ഒഴിക്കാത്തതുകൊണ്ട് അതിൻ്റെ പ്രോൺസിൻ്റെ വെള്ളം ഇറങ്ങി നമുക്ക് കറക്റ്റ് പാകത്തിന് ഗ്രേവിയായി. നമ്മൾ വെള്ളം ആഡ് ചെയ്താൽ നമുക്ക് ഭയങ്കര ലൂസ് ഗ്രേവിയായി പോകും. അതുകൊണ്ടാണ് ആദ്യം വെള്ളം ഒഴിക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞത്. ഇപ്പം നന്നായിട്ട് തിളച്ചു ഗ്രേവി. ഇനി നമ്മളതിനകത്തേക്ക് ഒന്നാം പാല് ചേർക്കുകയാണ്. ഒന്നാം പാല് ചേർത്ത് നമ്മളത് ഫിനിഷ് ചെയ്യുന്നു. ഒന്നാം പാലൊഴിച്ച് നമ്മൾ ഫിനിഷ് ചെയ്ത് ഓഫ് ചെയ്യാൻ തുടങ്ങുകയാണ്. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചിട്ട് നമുക്ക് വയ്ക്കാം. അപ്പോൾ പ്രോൺസ് വെന്തിട്ടുണ്ട്. പ്രോൺസ് വെന്തെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ പ്രോൺസ് നമ്മുടെ അതിൻ്റെ ഒരു ഇത് പറഞ്ഞാൽ പ്രോൺസ് വളഞ്ഞ് അതിൻ്റെ വാല് വന്ന് തലഭാഗത്ത് മുട്ടിയാൽ അതിൻ്റെ പ്രോൺസ് കറക്റ്റ് വേവായെന്നാണ്. അപ്പോൾ നമ്മളത് ഒരുപാട് വേവിക്കാൻ വേണ്ട, റബ്ബർ പോലെ ആയിപ്പം ഒരുപാട് വേവിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് ചെറുതായിട്ട് നമ്മൾ ഒരു ആദ്യം വളഞ്ഞ് കറക്റ്റ് അത് മുട്ടി കഴിയുമ്പോൾ അത് വെന്തു എന്നാണ് അതിനർത്ഥം. എന്താ ഇതുപോലെ ഞാൻ കാണിച്ചു തരാം. എന്തുകൊണ്ട് പ്രോൺസ് വളഞ്ഞു മുട്ടി അത് കറക്റ്റ് ആ ഒരു റൗണ്ട് ഷേപ്പ് വരുമ്പോൾ അത് വെന്തു. അപ്പോൾ നമുക്കത് ഇനി ഓഫ് ചെയ്യാം. കറി റെഡി ആയിട്ടുണ്ട്. ഇതാ ഇതുപോലെയാണ് പ്രോൺസ് വളഞ്ഞ് മുട്ടി സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളെല്ലാം നമ്മളെ അറിയിക്കുക. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സഹകരിക്കുക. നന്ദി, നമസ്കാരം.